Bigg Boss season seven Malayalam ഈ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിനെ പറ്റി പറയണ്ടല്ലോ. അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മാതിരി കത്തിക്കലായിരുന്നു ലാലേട്ടൻ. നമ്മൾ പ്രഡിക്ഷനിൽ പറഞ്ഞ പോലെ തന്നെ മസ്താനിയും പ്രവീണുമാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഈ ആഴ്ച പുറത്തു പോയിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ലാലേട്ടൻ പ്രവീണിനെയാണ് ലാലേട്ടൻ്റെ അടുത്തേക്ക് വിളിച്ചത്. അത് കണ്ടിട്ട് നമ്മുടെ മസ്താനി അവിടെ കണ്ണീരൊഴുകുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ ഒരു ടാസ്ക് കൊടുക്കുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമുള്ളവരുടെ നെറ്റിയിൽ നമുക്ക് ടിക്ക് മാർക്ക് കൊടുക്കാം. കണ്ടിന്യൂ ചെയ്യേണ്ടാത്ത വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവരുടെ നെറ്റിയിൽ ഇൻറ്റു മാർക്ക് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഓരോരുത്തരും വന്ന് ടിക്ക് മാർക്കും ഇൻറ്റു മാർക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗിസൈലിൻ്റെ ഊഴം വന്നപ്പോൾ ഗിസൈൽ ഫസ്റ്റ് തന്നെ വന്നിട്ട് മസ്താനിയുടെ നെറ്റിക്കാണ് കേട്ടോ ഇൻറ്റു മാർക്ക് കൊടുത്തത്. എന്നിട്ട് മസ്താനിയോട് പറഞ്ഞ ആ ഒരു റീസണാണ് സത്യം പറഞ്ഞാൽ കയ്യടി അറിയിക്കേണ്ടത്. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് വീട്ടിലുള്ള പലരും ആഗ്രഹിച്ച ഒരു കാര്യമാണ് മസ്താനിയുടെ മസ്താനിയുടെ മുഖത്ത് നോക്കിയിട്ട് ഗിസൈൽ അവിടെ പറഞ്ഞത്. പക്ഷേ ആ ഒരു കാര്യം പറയാനായിട്ട് ആർക്കും തന്നെ അവരുടെ ധൈര്യം ഉണ്ടായില്ല എന്നുള്ളതാണ് വാസ്തവം. പലർക്കും മസ്താനിയോട് ഒരു എതിർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഗിസൈൽ ഒരാൾ മാത്രമാണ് കേട്ടോ മസ്താനിയുടെ മുഖത്ത് നോക്കി അങ്ങനത്തെ ഒരു ഡയലോഗ് പറഞ്ഞത്. എന്താ കാര്യം എന്നല്ലേ, കഴിഞ്ഞ വീക്കിൽ, അതായത് ഈ കഴിഞ്ഞ വീക്കിലല്ല അതിന് മുന്നത്തെ വീക്കിൽ നമ്മുടെ ശരത് അപ്പാനി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എവിക്റ്റ് ആയപ്പോൾ മസ്താനി നേരെ വന്ന് കയ്യടിക്കലും ബഹളവും ഒച്ചപ്പാടൊക്കെ ആയിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷം പ്രകടിപ്പിക്കലായിരുന്നു. ബിന്നി, അക്ബർ, റെന ഫാത്തിമയൊക്കെ ഭയങ്കര വിഷമത്തിലായിരുന്നു അപ്പാനി പോയ ആ ഒരു എപ്പിസോഡിൽ. അപ്പോൾ അത് കണ്ടിട്ട് നമ്മുടെ മസ്താനി അവരുടെ മുഖത്ത് നോക്കി പുച്ഛിക്കലായിരുന്നേ. ഇന്നലത്തെ ഈ ഒരു ടാസ്ക് നടക്കുന്ന സമയത്ത് ഗിസൈൽ ഈ സെയിം സംഭവമാണ് മസ്താനിയുടെ മുഖത്ത് നോക്കി പറഞ്ഞത്. അതായത് അപ്പാനി പോയ സമയത്ത് നമ്മൾ വിഷമിക്കണുണ്ടെങ്കിയപ്പോഴേക്കും നിനക്ക് ഭയങ്കര പുച്ഛമായിരുന്നു. ഇപ്പോൾ പത്ത് ദിവസം മാത്രം ഒരു പരിചയമുള്ള പ്രവീൺ പുറത്തു പോയപ്പോൾ നിനക്ക് വിഷമം, അത് എങ്ങനെ വന്നു മസ്താനി എന്നൊക്കെ പറഞ്ഞിട്ട് മസ്താനി ശരിക്കും ആക്കി തന്നെയാണ് നമ്മുടെ ഗിസൈൽ സംസാരിച്ചത്. മലയാളം അത്രക്ക് നല്ല വശമില്ലാത്തൊരു വ്യക്തിയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം ഗിസൈലിനെ പറ്റിയിട്ട്. എന്നിട്ട് പോലും പുള്ളിക്കാരി പറയാനുള്ള കാര്യം എന്താ പറയുക, നമ്മൾ പച്ച മലയാളത്തിൽ പറയില്ലേ, കിറുക്കി കൊള്ളണ രീതിയിൽ സംസാരിക്കാന്ന് പറയില്ലേ, അമ്മാതിരി ഡയലോഗിൽ തന്നെയാണ് നമ്മുടെ ഗിസൈൽ മസ്താനിയുടെ മുഖത്ത് നോക്കി പറയട്ടോ. നൂറ് ശതമാനം ഉറപ്പാണ് Bigg Boss season seven top five ഫൈനലിസ്റ്റിൽ എന്തായാലും നമ്മുടെ ഗിസൈൽ വന്നിരിക്കും കേട്ടോ. അടിപൊളി ഗെയിമറാണ് ഗിസൈൽ. ആവശ്യമുള്ളിടത്ത് മാത്രം സംസാരിക്കുകയും ആവശ്യമില്ലാത്തടത്ത് വായ അടച്ചിരിക്കുകയും ചെയ്യുന്ന ഒരു അടിപൊളി ക്യാരക്ടറാണ്. എന്നാലും മസ്താനിയുടെ എവിക്ഷൻ നമ്മൾ എല്ലാവരും ആഘോഷിക്കുകയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ മസ്താനിയുടെ ആ എവിക്ഷൻ നടന്ന ടൈമാണെങ്കിലും അതേപോലെ തന്നെ ആര്യനും ഗിസൈലും എല്ലാവരും ചേർന്ന് മസ്താനിയെ കളിയാക്കി തന്നെയാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തേക്ക് വിട്ടത്. അത് കണ്ടപ്പോൾ ആ ഏത് മലയാളിയാണെങ്കിലും ഒന്ന് കൈയടിച്ചിട്ടുണ്ടാവും അല്ലേ.